PP ദിവ്യയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്, ലാൻഡ് റവന്യൂ കമ്മീഷൻ റിപ്പോർട്ട്. അതിലിപ്പം വലിയ ആസൂത്രണം ഇതിൽ നടത്തിയെന്നാണ് പറയുന്നത്. മാത്രമല്ല ADM Naveen Babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലാന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് CPI ആദ്യമായി ഔദ്യോഗികമായ റിപ്പോർട്ടുകളൊന്നാണ്.
ആ സംഭവത്തിൻ്റെ ആദ്യ ദിവസം മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ കുടുംബത്തിൻ്റെ കൂടെയാണ്. ഇന്നതെ നാളെയുമായിരിക്കും. ആ കുടുംബത്തിന് നീതി കിട്ടണം എന്നാണ് CPI നിലപാട്. ഗവൺമെൻറ്റും ആ വഴിക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ റിപ്പോർട്ട് പോലും അതിൻ്റെ ഭാഗമായിട്ടാണ്. ആ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് കേരള ഗവൺമെൻറ്റാണ്. അത് കാണിക്കുന്നത് ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയാണ്. ആ വഴിക്ക് മുന്നോട്ട് പോകും. സത്യം പുറത്തു വരണം. ആരാണോ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം അവർ.
പക്ഷേ പോലീസ് അന്വേഷണം തൃപ്തമല്ലെന്നാണ് കുടുംബം പറയുന്നത്.
അല്ല, ആ കുടുംബത്തോട് ഞങ്ങൾ തർക്കത്തിനില്ല. ഞങ്ങളുടെ മനസ്സ് ആ കുടുംബത്തിൻ്റെ കൂടെയാണ്. തർക്കത്തിനില്ല ഞങ്ങളവരുടെ കൂടെ. സോവർ.
കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ കുടുംബത്തിനൊപ്പാണെങ്കിൽ ആ അന്വേഷണം CPI എടുക്കണ്ടേ?
ഇതിനപ്പുറം ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇനിയുള്ളതുണ്ടോ?
പലപ്പോഴും CPM നേതാക്കൾ ഇപ്പം PP ദിവ്യനെ പ്രൊട്ടക്ട് ചെയ്യുന്ന സമീപനമാണ് നടത്തിയത്.
അത് നിങ്ങൾ ചോദിക്കുക, അവരോട് ചോദിക്കുക.
പക്ഷേ ഈ റിപ്പോർട്ടിൽ പറയുന്നത്
ഞാൻ CPI സെക്രട്ടറിയാണ്. CPM നിലപാട് ചോദിക്കേണ്ടത് CPM സഖാക്കൾ വരിയോടെ ചോദിക്കാം.
കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുമോ CPI?
ഇതിനപ്പുറം ഒന്നും പറയാനില്ല. നേരത്തെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് മലയാള ഭാഷയിലാണ് പറഞ്ഞത്. വേറെ ഭാഷ വേണമെങ്കിൽ പറയാം. തീർന്നു. അതിനെപ്പറ്റി അതുകൊണ്ട് അറിയാനെന്ത് ചോദിക്കാറുണ്ടോ? ഒന്നുമില്ല.
ഈ സ്വകാര്യ മൂലധനം സ്വീകരിക്കുന്നതിലൊക്കെ CPM ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ രേഖ മുഴുവനും പഠിച്ചിട്ടില്ല. ആ രേഖ പഠിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷം ഒരു ബദൽ രാഷ്ട്രീയത്തിൻ്റെ പക്ഷമായിരിക്കണം. പുതിയ കാലത്തിൻ്റെയും പുതിയ ലോകത്തിൻ്റെയും പ്രത്യേകതകളെ കണക്കിലെടുക്കേണ്ടി വരും. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും ഇടതുപക്ഷം അതിൻ്റെ അടിസ്ഥാന നിലപാടുകളും വർഗ താല്പര്യങ്ങളും ഉയർത്തിപ്പിടിച്ചേ തീരും. അതുകൊണ്ട് വ്യവസ്ഥകൾ എന്തെല്ലാമായിരിക്കും, എന്തെല്ലാമാണതിൻ്റെ ഉപാധികൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തത ആവശ്യമുണ്ട്. ആ വ്യക്തത ഇല്ലാതെ അതേപ്പറ്റി വെട്ടൊന്ന് മുറി രണ്ട് എന്ന മട്ടിൽ പറയാൻ കഴിയുകയില്ല.
മൂലധന നിക്ഷേപത്തിനെതിരല്ല, വ്യവസ്ഥകൾ കാണണം.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ. വികസനത്തിന് വേണ്ടിയുള്ള യാത്രയിൽ ഇന്ത്യയിൽ തന്നെ മൂലധനം വേണ്ടിയേ മതിയാകും. പക്ഷേ ഏത് മൂലധനം, എന്ത് ടെക്നോളജി, നമുക്കില്ലാത്ത ടെക്നോളജി വരുമോ, അതുകൊണ്ട് എന്ത് മെച്ചമുണ്ടാകും, സമൂഹത്തിൻ്റെ പൊതു പുരോഗതിക്ക്, ജനജീവിതത്തിന് അത് ഗുണകരമാകുമോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരത്തെ ആശ്രയിച്ചിരിക്കും അതിനോടുള്ള നിലപാട്.
ഈ ടോൾ ചുമത്തുന്നതിനെ കുറിച്ച് പുതിയ കാലത്ത് പുതിയ ഈ സമീപനത്തോട് എന്താണ് പറയാനുള്ളത്?
അത് കൂടുതൽ പരിശോധിക്കേണ്ടി വരും. കാരണം കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം മുടങ്ങാൻ പാടില്ല. കിഫ്ബി മുടങ്ങിയാൽ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ വഴി മുടങ്ങിപ്പോകും. അതുകൊണ്ട് കിഫ്ബിക്ക് സ്തംഭനം ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യമാണ് പ്രധാനപ്പെട്ട ഘടകം.
കിഫ്ബി സ്തംഭനം ഉണ്ടായിരിക്കണമെങ്കിൽ ഈ പെട്ടെന്ന് പറയാൻ പറ്റും.
നോക്കാം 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 Don't be in a hurry, നോക്കാം.